ഒരു കുടുംബത്തിലെ മൂന്ന് പേർ തീപ്പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ മണികണ്ഠന്റെ മക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം നൽകണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ. തീപ്പൊള്ളലേറ്റ് മരിച്ച മണികണ്ഠന്റെ മക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം നൽകണമെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. വിദ്യാഭ്യാസം പൂർത്തിയാകാത്ത, താമസിക്കാൻ സ്വന്തമായി വസതിയോ വരുമാന മാർഗമോ ഇല്ലാത്ത അനാഥരായ കുട്ടികൾക്ക് അടിയന്തരമായി ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകുവാനും അധികൃതർ തയ്യാറാകണമെന്ന് കെ കെ സുരേന്ദ്രൻ വസതി സന്ദർശന ശേഷം ആവശ്യപ്പെട്ട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു.
മണികണ്ഠൻ റീന ദമ്പതികളും അവരുടെ അമ്മയും വളരെ ദാരുണമായി മരണപ്പെടുകയുണ്ടായി. അവരുടെ രണ്ട് മക്കൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടില്ല. അവർക്ക് താമസിക്കാനൊരു വീടില്ല. അവർക്ക് തൊഴിലില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രത്യേക ധനസഹായം ഈ കുടുംബത്തിന് അനുവദിക്കണമെന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്. ഇത്തരം കുടുംബങ്ങൾക്ക്, അനാഥരാകുന്ന കുടുംബങ്ങളെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് സാധ്യമാകുന്നതാണ്.
ബിജെപി നേതാക്കളായ കെ പി ശ്രീധരൻ, സജയൻ പത്തായി എന്നിവരും സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.